ആഗോള ഗജദിനാചരണത്തിന്റെ ഭാഗമായി പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രത്തിൽ ആനപ്പാപ്പാന്മാർക്കായി പരിശീലന ക്ലാസ് നടത്തി. ആനകളുടെ സാമൂഹിക ബന്ധം പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുകയായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. പെരിയാർ കടുവാ സംര- കടുവാ സംരക്ഷണ കേന്ദ്രം ഡെപ്യൂട്ടി ഡയറക്ടർ സാജു പി യോഗം ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ വനംവകുപ്പിന്റെ സഹകരണത്തോടെയാണ് പരിശീലനം സംഘടിപ്പിച്ചത്. പരമ്പരാഗത രീതികളും ആധുനിക ശാസ്ത്രീയ രീതികളും ഉൾക്കൊള്ളുന്ന ആന പരിപാലന പരിചരണ വിദ്യകൾ കൂടുതൽ മികവുറ്റതാക്കുക, ആനകളുടെ ക്ഷേമാവശ്യങ്ങളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുക, ഏകീകൃത മികച്ച പ്രവർത്തന രീതികൾ സ്ഥാപിക്കുക എന്നിവയാണ് പരിശീലനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് ഫീൽഡ് ഡയറക്ടർ ലക്ഷ്മി ആർ അധ്യക്ഷത വഹിച്ച യോഗം പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രത്തിലെ ഡെപ്യൂട്ടി ഡയറക്ടർ സാജു പി യു ഉദ്ഘാടനം ചെയ്തു.
ഓരോ ആനകളെ നമ്മൾ നാട്ടാനകളാക്കി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കാട്ടിൽ ആന ഒരു കൂട്ടമായിട്ടാണ് പോകുന്നത്, ചെറിയ കൂട്ടം. അതിന്റെ നേതാവ് ഒരു പെണ്ണാനയായിരിക്കും, നിങ്ങൾക്കെല്ലാം അറിയാതെ. അപ്പോൾ നമ്മളുടെ ഏഹ്, ഭാരത സംസ്കാരമായിട്ട് വളരെ ഇണങ്ങിച്ചേർന്ന് പോകുന്ന ഒരു സംസ്കാരമാണ് ആനകൾക്കുള്ളത്. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന അല്ലെങ്കിൽ ഒരു സംസ്കാരമായിരുന്നു ഇന്ത്യയിൽ നിലനിന്നത്. അതുപോലെ തന്നെയാണ് ആനകളുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെയാണുള്ളത്.
സാമൂഹ്യ വനംവകുപ്പിന്റെ Assistant Conservator of Forest Vipin Das മുഖ്യപ്രഭാഷണം നടത്തി. പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസർ അനുരാജ് ആന പരിപാലനവും കൈകാര്യം ചെയ്യുന്ന രീതികളും എന്ന വിഷയത്തിൽ ക്ലാസുകൾ എടുത്തു. Society for Prevention of Cruelty to Animals പ്രതിനിധി എം എൻ ജയന്തൻ ആനകളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. IDUKKIVISION, Kumily.